ദുർബല ജനവിഭാഗങ്ങൾക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകാത്തതാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ആയതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പാർട്ടിയുടെ പരാജയത്തെ കേന്ദ്രത്തെ വിമർശിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും ജനങ്ങൾക്ക് കിട്ടാനുള്ളത് കൊടുക്കാത്തതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേരിട്ട ദയനീയ പരാജയത്തിന് കാരണമെന്നും പാർട്ടി തിരിച്ചറിയണം. CPMന്റെ പ്രത്യയശാസ്ത്ര കരുത്ത് ചോർന്നതാണ് BJPയുടെ വളർച്ചയുടെ പ്രധാന ഒരു കാരണം. സംഘടനാപരമായ പ്രശ്നങ്ങളും വോട്ടിനെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഏതൊക്കെ രീതിയിലാണ് തോൽവിക്ക് അടിസ്ഥാനമായതെന്ന് പാർട്ടി കണ്ടെത്തി വരുന്നു. സംഘടനാപരമായ പ്രശ്നങ്ങൾ വോട്ടർമാരെ വലിയ രീതിയിൽ തന്നെ മറ്റൊരു രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രം ഉൾപ്പെടെയുള്ള ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കാൻ പാർട്ടിക്ക് സാധിക്കില്ല. അതിന്റെ ചോർച്ചയാണ് BJPയുടെ വളർച്ചയെ സൂചിപ്പിക്കുകയെന്നും MV Govindan വ്യക്തമാക്കുന്നു. ദുർബല ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാനോ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 62 ലക്ഷം പേർക്ക് കൊടുത്തു തീർക്കേണ്ട പെൻഷൻ ഇനിയും കുടിശ്ശികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിൽ CPMനെതിരെ കടുത്ത വിമർശനമാണ് മുന്നണിയിൽ നിന്ന് തന്നെ ഉയരുന്നത്. എന്നാൽ പാർട്ടിയുടെ നിലപാടിനെ വിമർശിക്കുന്നവർ വിവരദോഷികളാകുന്ന സാഹചര്യത്തിൽ പല നേതാക്കൾക്കും തോൽവിയുടെ കാരണം കണ്ടെത്താനോ തോൽവി സമ്മതിക്കാനോ കഴിയുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം തന്റെ നേതൃപാടവത്തിന്റെ പോരായ്മ കൊണ്ട് ഭരണവിരുദ്ധ വികാരം ഉയർന്നപ്പോൾ അതിൽ സ്വയം തീരുമാനമെടുക്കാതെയും തിരുത്താതെയും വിമർശിക്കുന്നവരെ വിവരദോഷികളാക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായ ഇദ്ദേഹം. CPMന്റെ യോഗത്തിൽ വരെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിവിധ വിമർശനങ്ങളും വിവിധ ആരോപണങ്ങൾ വരെ ഉയർന്നിരുന്നു. ഭരണവിരുദ്ധ വികാരം തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് വിലയിരുത്തൽ. CPMന്റെ വൻതോതിലുള്ള വോട്ട് ചോർച്ചയും പരാജയത്തിന് കാരണമായിട്ടുണ്ട്. അത് BJPയുടെ മുന്നേറ്റത്തിനും കാരണമായി. എന്നാൽ പരാജയത്തിന് കാരണം കണ്ടെത്താതെ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന നിലപാടെടുക്കുമ്പോൾ ത്രിപുര, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ പാർട്ടി ഓർക്കുന്നത് നല്ലതായിരിക്കും. Seed News, Kozhikode.